Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയെ പറ്റിയുള്ള ഓർമ്മകൾ ജീവനെ വല്ലാണ്ട് വേട്ടയാടുകയാണ്. അതിനെപ്പറ്റി ഇങ്ങനെ രാത്രി ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ആ സിസ്റ്റർ വരുന്നത്. ജീവൻ ചെന്ന് കതക് തുറക്കുമ്പോൾ സിസ്റ്റർ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നുണ്ട്. ജീവൻ വല്ലാത്തൊരു നോട്ടം നോക്കുന്നു. എന്തു പറ്റി ജീവൻ, വല്ല കുഴപ്പമുണ്ടോ എന്ന് ആ സിസ്റ്റർ ചോദിക്കുന്നു. ജീവൻ ഒന്നും മിണ്ടുന്നില്ല. എനിക്കൊന്ന് ജീവനെ കാണണമെന്ന് തോന്നി, കുറച്ചു നേരം കൂടെ ഇരിക്കണമെന്ന് തോന്നി, അതാണ് വന്നത്. ഞാൻ വന്നത് ഇഷ്ടമായില്ലേ എന്നൊക്കെ ആ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. ജീവൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. ഡോറ് പകുതി തുറന്നിട്ടിരിക്കുന്നുണ്ട്. സിസ്റ്ററും അകത്തേക്ക് ചെന്നു. സിസ്റ്റർ വീണ്ടും ജീവനോട് പറയുന്നുണ്ട്, ജീവൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാനിങ്ങനെ ജീവന്റെ മുഖത്ത് നോക്കിയിരിക്കുകയായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. ജീവനോട് എന്താണ് എനിക്ക് തോന്നുന്നത് എനിക്കറിയില്ല. ഒരു പേഷ്യന്റിനോടുള്ള ഒരു സഹതാപമാണോ അതോ? പിന്നെ പതിയെ പതിയെ എനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ് എൻ്റെ മനസ്സിൽ ജീവൻ എന്ന്. ഇത് കേട്ട ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, നീന പ്ലീസ് എന്ന് മാത്രം ജീവൻ പറയുന്നുണ്ട്. വീണ്ടും ആ സിസ്റ്റർ പറയുന്നു, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? എപ്പോഴും ജീവനെ കണ്ടോണ്ടിരിക്കണമെന്ന് തോന്നുകയാണ്. ഏത് നേരവും ജീവൻ കൂടെ ഉണ്ടാകണമെന്ന് തോന്നുകയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ജീവനെ. ഞാനും ജീവനെ പോലെ തന്നെയാണ്. എല്ലാവരും ഉണ്ടായിട്ടും അവരെല്ലാവരും എനിക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് ആദ്യമേ ആരുമില്ല. ഒരു ഓർഫനേജിലെ കുട്ടി, വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, ആരുമില്ലാത്ത നമുക്കൊന്നിച്ച് ജീവിച്ചൂടെ എന്ന് സിസ്റ്റർ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, നീന പോ. ജീവൻ ജീവന്റെ കോൺസെപ്റ്റിന് ചേരുന്ന ആളാണോ ഞാൻ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജീവന്റെ അവസാനത്തെ തരി കൊണ്ട് പോലും എനിക്ക് ജീവനെ സ്നേഹിക്കാൻ കഴിയും. ഞാൻ നോക്കിക്കോളാം ജീവനെ എന്നും നീന പറയുമ്പോൾ പോ എന്ന് മാത്രമാണ് ഇങ്ങനെ ജീവൻ പറയുന്നത്. ഇപ്പോൾ ജീവന്റെ പിറകിലേക്ക് വന്നിട്ട് ജീവനെ ഇങ്ങനെ പിറകിൽ നിന്നും കെട്ടിപ്പിടിക്കുകയാണ് നീന. എന്നിട്ട് പറയുന്നു, ജീവൻ എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയരുത്, അത് എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല. I love you ജീവൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് ആ കുട്ടി. ജീവൻ കൈയെടുത്ത് മാറ്റുന്നു. തിരിഞ്ഞ് ആ കൈ പിടിച്ചിട്ട് ജീവൻ ചോദിക്കുന്നുണ്ട്, നീന സ്നേഹമാണോ നിനക്ക് എന്നോട്? അതേ ജീവൻ എന്ന് നീന പറയുന്നുണ്ട്. ജീവൻ പറയുന്നു, ഞാൻ നിന്നെ തിരിച്ച് സ്നേഹിക്കേണ്ടേ എന്ന്. അങ്ങനെ ഇപ്പോൾ റൊമാൻസോടെ ജീവൻ നീനയെ തലോടുന്നു. എന്നിട്ട് പൊക്കിയെടുത്തുകൊണ്ട് പോവുകയാണ്. നീനയാണെങ്കിൽ വല്ലാത്ത സന്തോഷത്തിലും. എന്നാൽ നീനയുടെ അടുത്തേക്ക് പ്രണയത്തോടെ വരുന്നത് പോലെ ഭാവിച്ചിട്ട് അവിടെ ഇരുന്ന ഒരു പില്ലോ കൊണ്ട് നീനയെ ശ്വാസം മുട്ടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ് ജീവൻ. ജീവനു വേണ്ടി പിടയുകയാണ് ആ കുട്ടി. ഒടുവിൽ ആ കുട്ടിയുടെ ബോധം പോയിരിക്കുന്നു. ഇപ്പോൾ ജീവൻ ആ നീനയെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. തുടർന്ന് നിത്യയുടെ വീട്ടിൽ നിത്യയാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെറസിന്റെ മുകളിൽ നിൽക്കുകയായിരുന്നു. സുജാത നിത്യയുടെ അരികിലേക്ക് വന്നു. എന്താ മോളെ നീ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ ഹരിയുടെ ഭാര്യയുടെ കാര്യം ആലോചിക്കുകയായിരുന്നു. ആ സെലിബ്രിറ്റി ഗസ്റ്റ് വീണയുടെ അവളൊരു പെണ്ണാണോ? അവൾക്ക് മുന്നിൽ വന്നു പോയത് സ്വന്തം മകളാണെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും ആ കുഞ്ഞിന്റെ അടുത്തേക്കൊന്ന് പോകാൻ തോന്നിയോ അവൾക്ക്? അവൾ പ്രസവിച്ച കുഞ്ഞിനെ മറന്ന് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടെന്താ? ഒരമ്മ എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ പരിപൂർണ പരാജയമല്ലേ ആ സ്ത്രീ? ഇത് കേട്ട് സുജാത പറയുന്നു, കുടുംബം, കുട്ടികൾ, അതിനൊക്കെ വില കൽപ്പിക്കാത്തവർ ഒരുപാടുണ്ടല്ലോ ഇപ്പോൾ. പാവം കല്യാണി എന്നെങ്കിലും സ്വന്തം അമ്മയെ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ആ കുഞ്ഞെ അമ്മയെ ആരെയാ കാണേണ്ടത്, ആ രാക്ഷസിയോ എന്ന് നിത്യ. വീണയ്ക്ക് ഒരിക്കലും കല്യാണിയെ സ്നേഹിക്കുന്ന ഒരു അമ്മയാകാൻ സാധിക്കില്ല. കല്യാണിക്കൊരു അമ്മ വരണമെങ്കിൽ ഹരി മറ്റൊരു വിവാഹം കഴിക്കുക തന്നെ വേണം. കല്യാണി അവളുടെ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇത്രയും വേദനയോടെ നീ സംസാരിക്കുന്നില്ലേ? അപ്പോ ആദിമോൻ അവളുടെ അച്ഛനെ ചോദിക്കുന്നില്ലേ? അവന്റെ കുഞ്ഞു മനസ്സിൽ അവന് അച്ഛനെ കാണണമെന്ന് ആഗ്രഹമില്ലേ? അച്ഛന്റെ സ്ഥാനത്ത് ഒരാളെ വേണമെങ്കിൽ ജ്യോതി മറ്റൊരു വിവാഹം കഴിക്കണം. ഹരിയുടെ വിവാഹത്തിന് വീണ ഒരു തടസ്സമായി നിൽക്കുന്നത് പോലെ ഇവിടെ ജ്യോതിയുടെ വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്നത് നീയല്ലേ? ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ എളുപ്പമാണ്, മറ്റൊരു വിരൽ നമ്മുടെ നേരെയും ചൂണ്ടുന്നുണ്ട്. വീണ അറിഞ്ഞുകൊണ്ട് ഹരിയുടെ ജീവിതത്തിന് തടസ്സമാകുന്നു. അറിഞ്ഞോ അറിയാതെയോ ജ്യോതിമോളുടെ വിവാഹം നിന്റെ പേരിൽ ഇല്ലാണ്ടാകുന്നു. കുറ്റപ്പെടുത്തിയതല്ല, ആലോചിച്ച് നോക്കിയാൽ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാകും. ഇത്രയും സുജാത പറയുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, നിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള തീരുമാനം നീ വൈകിപ്പിക്കും തോറും മറ്റു ചിലർക്കും ചിലത് നീ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് സുജാത അവിടെ നിന്ന് പോകുന്നു. നിത്യ വീണ്ടും അതിനെപ്പറ്റിയാണ് ആലോചിക്കുന്നത്. ജീവനെ അന്ന് കണ്ട കാഴ്ച ഓർക്കുന്നു. ഞാൻ കണ്ടത് ജീവനെ തന്നെയാണെങ്കിൽ ജീവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്നത് ശരിയാണോ എന്ന് നിത്യ ഓർക്കുന്നു. തുടർന്ന് ജീവൻ ഇപ്പോഴും ആ നീന സിസ്റ്ററിനെയും കൊണ്ട് പോവുകയാണ്, ഇങ്ങനെ തോളിൽ വെച്ചുകൊണ്ട്. എന്നിട്ട് തറയിലേക്ക് കിടത്തി പുറത്തിറങ്ങിയിരിക്കുന്നുണ്ട്. ആ സിസ്റ്ററിന്റെ മുഖത്ത് ടോർച്ചടിക്കുന്നു. എന്നിട്ട് ജീവൻ അവിടെ ഒരു കുഴി എടുക്കുന്നുണ്ട്. പുക വലിച്ചുകൊണ്ടാണ് കുഴിയെടുക്കുന്നത്. നീന സിസ്റ്റർ മരിച്ചു കഴിഞ്ഞു. തുടർന്ന് നീനയെ എടുത്തുകൊണ്ടുപോയി ആ കുഴിയിലേക്ക് കിടത്തുകയാണ്. നീനയുടെ പുറത്തേക്ക് മണ്ണ് വെട്ടിയിടുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അവിടെ അങ്ങ് വീണു പോവുകയാണ്. അവിടെ കിടന്ന് ചിരിക്കുന്നു. ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ് ജീവൻ. ശേഷം കാണിക്കുന്നത് അമ്മാവൻ ടെറസിന്റെ മുകളിലേക്ക് വന്ന് അവിടെ ഇരുന്ന് കരയുകയാണ്. അമ്മാവ എന്ന് വിളിച്ച് ഹരിയും അവിടേക്ക് വന്നു. പെട്ടെന്ന് കണ്ണു തുടക്കുകയാണ് അമ്മാവൻ. അമ്മാവൻ കരയുകയാണോ എന്ന് ചോദിക്കുന്നു. ആര് കരഞ്ഞു, എനിക്ക് കരയേണ്ട കാര്യം എന്താണ് എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എത്ര നിഷേധിച്ചാലും എനിക്കറിയാം ഉള്ളിൽ സങ്കടമുണ്ടെന്ന്. സ്വന്തം മോളല്ലേ മുന്നിലേക്ക് വന്ന് നിന്നത് എന്നും പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.